ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ നമ്മൾ പഴയ കുറച്ചൊരു ഓർമ്മകൾ അത് പങ്കിടുകയാണ്. അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഒന്നാമത് venalkaalam choodu kaalam വന്നു, ഭയങ്കര ചൂട് തന്നെയാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ വർഷത്തിലേറെ ചൂടുണ്ട് തോന്നുന്നുണ്ട് ഈ വർഷം, അതായത് അത്രയും തോന്നുന്നുണ്ട്, നല്ല ചൂടാണ്. ഇപ്പോൾ വെറുതെ ഇരുന്നാൽ തന്നെ വേർത്തോണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ പഴയൊരു കാലത്തെ ആ ഒരു കാലത്ത് ചൂട് കാലത്ത് നമ്മൾ ഓരോ കാലം വരുമ്പോഴും നമ്മൾ നമ്മളിപ്പോൾ തണുപ്പിൻ്റെ ആ കാലം വരുമ്പോൾ പണ്ടത്തെ ആ ഒരു ഓർമ്മകൾ, തണുപ്പ് കാലത്തെ അങ്ങനെ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഓരോ മാസത്തിൽ നമ്മൾ അതിൻ്റേതായ ബന്ധപ്പെട്ട് വീഡിയോകൾ നമ്മൾ ചെയ്യലുണ്ടല്ലോ, പ്രത്യേകിച്ച് ഓർമ്മകൾ പുതുക്കിക്കൊണ്ടുള്ള. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഈ ചൂടിൻ്റെ ഒരു ഇത്രയും കഠിനമായ ചൂട് നിൽക്കുന്ന സമയത്ത് ആയതുകൊണ്ട് നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അപ്പം അമ്മേനോട് പണ്ടത്തെ കാലം, അതായത് ഇന്നത്തെ ചൂട് നമുക്കിപ്പോൾ പ്രതിരോധിക്കാനുള്ള ബുദ്ധിമുട്ട്, അതായത് ഫാൻ, എ സി, പിന്നെ തണുത്ത വെള്ളം കുടിക്കാൻ ഫ്രിഡ്ജ്, ഇങ്ങനെ എല്ലാ സംവിധാനം ഉണ്ടായിട്ട് നമുക്ക് ഈ ചൂട് പിടിച്ചിരിക്കാൻ കഴിയില്ല. അപ്പോൾ ആ സമയത്ത് അപ്പോൾ ഈ ഒരു ഇതൊന്നും ഇല്ലാത്തൊരു കാലത്ത് അന്ന് എങ്ങനെയായിരിക്കും എന്നുള്ളത് ഒന്ന് അമ്മേനോട് ജസ്റ്റ് ഒന്ന് ചോദിച്ചറിയാന്നുള്ളതാണ് ഇപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പം ആദ്യം തന്നെ നമ്മൾ ചോദിക്കണത് പ്രധാനമായിട്ടും എന്താ വെച്ചാൽ നമ്മൾ അന്നത്തെ ആ ഒരു കാലത്ത് ഇന്നിപ്പോൾ ഒക്കെ ടെറസ് വീടുകളായി അങ്ങനത്തെയാണല്ലോ ഇപ്പോൾ ഇന്നത്തെ വീടുകളൊക്കെ. അപ്പം അന്ന് അത്തരത്തിലുള്ള വീടുകളൊന്നുമല്ല. അപ്പം ആ ഒരു തന്നെ നമുക്ക് ആദ്യം ചോദിച്ചറിയാം.
പ- ആ പ-
അല്ല, പണ്ട് പണ്ടത്തെ ചൂട് ആയപ്പോ എങ്ങനെ ചൂട് ഇന്ന് ആ
ആ പണ്ടത്തെ ചൂട് പണ്ട് ഓലപ്പരയാണ്. നല്ല ഉള്ളവർക്കൊക്കെ ഓടിട്ട വീടും.
അത് രണ്ട് വാർപ്പില്ല,
വാർപ്പില്ല, വാർപ്പ് ഇപ്പോഴാണ് ഉണ്ടായത്.
ആ
ആ ചാണം ചാണട്ട് പഠിക്കണ നിലമാണ്.
ആ
ആ അത് ആ നിലത്തൊക്കെയാണ് ചിലപ്പോൾ കിടക്കുക.
അതിനിങ്ങനെ ചൂടുണ്ടാവില്ല അല്ലേ?
ആ ചൂട് കുറയും, ഇത്ര ചൂടുണ്ടാവില്ല.
ചൂടില്ല അല്ലേ?
ആ ആ ആ ആ രാവിലെ പുഴയിലൊക്കെ പോയിട്ടാണ് കുളിക്കുക.
ഈ ടൈൽസിന്റെ മാതിരി അതില്ല, അത്ര ചൂടുണ്ടാവില്ല. അതില്
തോട്ടിലും ഉണ്ടാവും വെള്ളം. ആ കുളമുണ്ട്.
കുളമുണ്ട് അല്ലേ?
ആ മുങ്ങി കുളി മുങ്ങി കുളിക്കുമ്പോൾ ചൂട് കുറയും. ഇപ്പം മുങ്ങി കുളിക്കാൻ വയ്യല്ലോ, ഇപ്പം കിണറ്റിലെ വെള്ളമല്ലേ ഉള്ളൂ. ആ ആ ആ ഞങ്ങളൊക്കെ പുഴയിലേക്കാണ് പോവുക.
ഉം. അന്ന് അങ്ങനെയൊന്നും അല്ലേ?
ആ ആ വെള്ളരിക്ക കണ്ട കണ്ട കൃഷി ചെയ്തുള്ള പച്ചക്കറിയൊക്കെ ഉണ്ടാവും. ഇന്നത്തെ മാതിരിയല്ല.
കഴിക്കണ ഭക്ഷണങ്ങളൊക്കെ
കിണറ്റിൽ നിന്ന് വെള്ളം മുക്കിയിട്ട് ഈ പിന്നെ മണ്ണിൻ്റെ കൂജയിലൊക്കെയാണ് വെള്ളം വെക്കുക.
അതിന് നല്ല തണുപ്പുണ്ടാവില്ലേ അതില്?
ആ അന്ന് ഈ ഫ്രിഡ്ജൊന്നും അന്നില്ല.
ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. അപ്പോഴാണ്
അപ്പോ ആ പൂജയിലേക്ക് അത് നല്ല തണുപ്പുണ്ടാവും അല്ലേ?
നല്ല നല്ല തണുപ്പുണ്ടാവും. ആ കരിവേപ്പിൻ്റെ ഇല ഈ മുളകൊക്കെ ചതച്ചിട്ടുള്ള മോരും വെള്ളമാണ് ആ കാലത്ത്.
അതും നല്ലല്ലേ ദാഹത്തിനും അല്ലേ?
ആ അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. ആ ഞങ്ങൾക്കൊക്കെ പൈക്ക് പയ്യനെ തന്നെ കറക്കാണ്ടായിരുന്നു.
അപ്പൊ മോരുണ്ടാക്കും അല്ലേ?
ആ നമ്മളെ വീട്ടിലുണ്ടായിരുന്നു. ആ ആ മോരും വെള്ളം, മോരും വെള്ളമാണ് അന്നൊക്കെ കുടിക്കുക.
മോരും വെള്ളമൊരു പതിവാണ്.
ആരെങ്കിലും വന്നാൽ അതൊക്കെയാണ് കൊടുക്കുക.
അത് ശരി.
ആ ഉപ്പിട്ട കഞ്ഞീൻ്റെ വെള്ളമൊക്കെ അന്ന് നെല്ലുത്തീരിൻ്റെ വെള്ളം, നെല്ല് കൃഷിയുള്ള കൂട്ടരല്ലേ.
ആ
ആ അതിനൊന്നും ബുദ്ധിമുട്ടില്ല.
ആ
മുരിങ്ങേൻ്റെ ഇല, ചീരേൻ്റെ ഇല, ആ ആ ആ മത്തൻ്റെ ഇലയൊക്കെ തൊടിയിലുണ്ടാവും.
മത്തൻ്റെ ഒക്കെ ഇല്ലേ,
കുമ്പളത്തിൻ്റെ ഇല, ചെരങ്ങേൻ്റെ ഇല, വേളയിലകളൊക്കെ ഇപ്പം ഒക്കെ പഞ്ചാണ്.
ചേങ്ങ, അതൊക്കെയാണ് ഇപ്പൊ അന്ന് അല്ലേ, അന്ന് ഭക്ഷണത്തിനൊക്കെ പ്രധാനമാണ്.
ആ ആ ഭക്ഷണത്തിന് പ്രധാനമാണ് അതൊക്കെ.
ഉം.
ആ ആ ആ അന്ന് ചക്കക്കാലാവുകൊണ്ട് ചക്ക ചക്ക കൂട്ടാനൊക്കെ ഉണ്ടാവും. ആ ആ വേനൽക്കാലത്താണ് പുളി പാകത്തുമില്ല, പ്ലാവൊക്കെ മുറിച്ച് പോയതുകൊണ്ട്.
വേനൽക്കാലത്താണല്ലോ അല്ലേ ചക്ക കൊട്ടലും ചക്ക കൂട്ടാൻ വെക്കുന്ന കാലമാണ് ഈ venalkaalam അല്ലേ?
ആ ആ venalkaalam അപ്പം അതൊക്കെ ആണെങ്കിൽ സുഖമാണ്.
ഉം.
ആ ആ രാത്രി വേനൽക്കാലത്ത് നല്ല നെല്ലുതേരിൻ്റെ കഞ്ഞിയാണ് കുടിക്കുക. ചമ്മന്തി എന്തെങ്കിലുമൊക്കെ അരയ്ക്കും. മാങ്ങ മാങ്ങ ചമ്മന്തിയാണ് അരയ്ക്കുക.
ഉം.
ആ നേരത്തെ മാതിരിയുള്ള ചായയും പലരും അല്ല, അന്ന് കഞ്ഞിയാണ്, നല്ല നെല്ലുത്തേരിൻ്റെ കഞ്ഞിയാണ് എല്ലാവർക്കും.
രാവിലെ.
ആ രാവിലെ. ആ ആ
അത് ശരി. ഉച്ചയ്ക്ക് കാര്യമായിട്ട് ചോറല്ലേ?
ആ ഉച്ചയ്ക്ക് ചോറാണ്, വൈകുന്നേരം കഞ്ഞി. ആ പപ്പടം കാച്ചിയല്ല ഈ ചൂട് കയ്യ.
അത് ശരി.
ആ ആ രണ്ട് മാസം വേനൽക്കാലത്താണ് പൂട്ടുക. ഇന്നും അത് തന്നെയാണ്, വേനൽക്കാലത്ത് തന്നെയാണ് പൂട്ടുന്നത്. അന്ന് കുട്ടികളെ ആ കുട്ടികൾ കളിയായിട്ട് കിടക്കും.
അപ്പൊ പിന്നെ കുട്ടികളൊക്കെ കളിയായിട്ടാണല്ലേ? ആ
കുട്ടികൾക്ക് ചൂടൊരു ചൂടുമില്ല അക്കാലത്ത്.
ആ
നേരത്തെ കാലത്ത് എ സി ഇല്ല, ഫാനൊന്നുമില്ല.
ഉം.
ആ പാള വീശറി കൊണ്ട് വീശി അയ്യ.
ആ
എൻ്റെ അച്ഛനൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് പാള എൻ്റെ വീശറിട്ട് വീശി നിൽക്കാൻ ഓർമ്മയിലുണ്ട്. ഇന്നിപ്പോൾ അതല്ലല്ലോ, ഒന്ന് ഫാനൊക്കെയാണ്, എന്നാലും ചൂട് ബാക്കിയാണ്. എൻ്റെ ഓർമ്മയിലുള്ളതാണ് ഞാൻ പറയണത്. അന്ന് വീട്ടിൻ്റെ ഉള്ളിൽ നിന്നല്ല, പുറത്തൊക്കെ ഇറങ്ങി നടക്കണ കാലമല്ലേ. ആ കാറ്റ് കൊള്ളാനൊക്കെ പാ പാടം വക്ക ഉള്ളവർക്കൊക്കെ പാടത്ത് നല്ല കാറ്റാണ്. ഞാൻ എൻ്റെയൊക്കെ വീട് പാടം വക്കിനാണ്, നല്ല കാറ്റാണ്.
ആ
ആ ആ അന്ന് ചോറുണ്ട് കഴിഞ്ഞാൽ കണ്ടത്തിലൊക്കെയാണ്.
അതല്ലല്ലോ.
പാ ആ തൊടിയിൽ നിന്ന് ഗംഭീര കളിയാണ്. ആ ആ വല്ലാണ്ട് ചൂടിൻ്റെ ബുദ്ധിമുട്ടില്ല.
ആ പിന്നെ വല്ലാതെ ചൂടിന്റെ ഒരു ബുദ്ധിമുട്ടില്ല അല്ലേ?
എന്നൊക്കെ പുറത്തേക്ക് ഇറങ്ങാൻ വയ്യല്ലോ, തീയിൻ്റെ ചൂട്, തീയാണ് വെയിൽ.
ഉം.
ആ.
ഇതൊക്കെയാണ് പഴയ കാലത്തെ ഓർമ്മകളും കാര്യങ്ങളും അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ആ ഒരു പഴയ ഇതിക്ക്, കാരണം ഓരോ കാലഘട്ടത്തിൽ വരുമ്പോഴും ഓരോരുത്തർക്കും ഓരോരോ ഓർമ്മകളാണ്. ഇപ്പം നമ്മളിപ്പോൾ ഇന്നത്തേത് പറഞ്ഞു, ഇനി വരും തലമുറ അപ്പം അത് വേറൊരു സാഹചര്യത്തിലാകുമ്പോൾ ഓരോ കാലഘട്ടത്തിലും നമ്മൾ അതിജീവിച്ച് പോകണല്ലോ. നമ്മളിപ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ നമ്മൾ പഴയൊരു കാലം ഇന്നത്തെ കാലം, ഇന്നിപ്പോൾ നമ്മൾ അതിനനുസരിച്ച് പുതിയ കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ അതൊക്കെ ആയിട്ട് പൊരുത്തപ്പെട്ട് നമ്മളങ്ങനെ പോകുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോയിലെ കാര്യങ്ങൾ. പഴയ കാലത്തെ കുറച്ചൊരു ഓർമ്മകളൊക്കെ അങ്ങനെ പുതുക്കി പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.